അറസ്റ്റ് ഭയന്ന ലൈംഗിക പീഡന പരാതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ അറസ്റ്റ് ഉറപ്പായതോടെ മുൻകൂർ ജാമ്യ ഹർജി നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. യുവതിയുടേത് വ്യാജ പരാതിയാണെന്നും താൻ നിരപരാധിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ പറയുന്നു. പരാതിക്കാരിയായ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദമുണ്ടെന്നും ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും ഹർജിയിൽ പറയുന്നു. കൂടാതെ ഇപ്പോഴത്തെ അറസ്റ്റ് നടപടികൾക്ക് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നാണ് രാഹുലിന്റെ വാദം. കേസെടുത്തതിന് പിന്നാലെ രാഹുൽ ഒളിവിലാണ്. തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് സൂചന. അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തന്റെ നഗ്ന ദൃശ്യങ്ങൾ കാണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചതായാണ് യുവതിയുടെ മൊഴി. മാങ്കൂട്ടത്തിനെതിരെ യുവതിയുടെ ഇരുപത് പേജുള്ള മൊഴിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. തന്റെ നഗ്ന ദൃശ്യങ്ങൾ കാണിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതിയുടെ മൊഴി. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ചും പീഡിപ്പിച്ചതായും ആരോപണം. പരാതിക്കാരി മറ്റൊരു സ്ത്രീയോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി വിഷയം അവതരിപ്പിക്കുകയും രേഖാമൂലമുള്ള പരാതി സമർപ്പിക്കുകയും ചെയ്തു. വാട്സ്ആപ്പ് സന്ദേശങ്ങളും ഓഡിയോ റെക്കോർഡിംഗുകളും ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകളും കൈമാറി. മുഖ്യമന്ത്രി പരാതി A D G P H വെങ്കടേഷിന് കൈമാറിയ ശേഷം അടുത്ത നടപടികൾ തീരുമാനിക്കാൻ ഉദ്യോഗസ്ഥർ പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഗസ്റ്റിൽ ആദ്യമായി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നെങ്കിലും പരാതിക്കാരി ഇതുവരെ നേരിട്ട് ഹാജരായിരുന്നില്ല. എന്നിരുന്നാലും സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഓഡിയോ റെക്കോർഡിംഗുകളിൽ കേട്ട സ്ത്രീയെ അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിയുകയും രേഖാമൂലമുള്ള പരാതി ആവശ്യപ്പെടുകയുമായിരുന്നു. എന്നാൽ അവർ മുൻപ് പരാതി നൽകാൻ വിസമ്മതിച്ചിരുന്നു. റെക്കോർഡിംഗിലെ ശബ്ദം തന്റേതാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ലൈംഗിക അതിക്രമം ആരോപിച്ച് യുവതി നൽകിയ പരാതിയെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്യൽ, നിർബന്ധിത ഗർഭഛിദ്രം എന്നിവയാണ് കുറ്റങ്ങൾ. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം നെടുമങ്ങാട് വലിയമല പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. Rural S P K S സുദർശന്റെ നേതൃത്വത്തിലുള്ള സംഘം യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. പരാതിക്കാരി ബി ജെ പി നേതാവിന്റെ ഭാര്യ. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ടെന്ന് മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. ബലാത്സംഗ കേസിൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പരാതിക്കാരിയുടെ ആരോപണം വ്യാജവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നും കേസിന് പിന്നിൽ C P M B J P ബന്ധമുണ്ടെന്നുമാണ് പ്രധാന വാദം. പരാതിക്കാരി ബി ജെ പി നേതാവിന്റെ ഭാര്യയാണെന്നും ജാമ്യ ഹർജിയിൽ പറയുന്നു. ഫേസ്ബുക്ക് വഴി പരാതിക്കാരിയാണ് താനുമായി സൗഹൃദം സ്ഥാപിച്ചത്. ഈ ബന്ധത്തിനിടയിൽ ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗർഭിണിയാക്കിയെന്നത് വ്യാജ ആരോപണമാണെന്നും താനുമായുള്ള എല്ലാ ചാറ്റും റെക്കോർഡ് ചെയ്തത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ പറയുന്നു. ഗൂഢാലോചനയുടെ ഭാഗമായി റെക്കോർഡ് ചെയ്ത ചാറ്റുകൾ അടക്കമുള്ള തെളിവുകൾ പിന്നീട് യുവതി മാധ്യമങ്ങൾക്ക് കൈമാറി. അതേസമയം Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. അടുത്ത കാലത്ത് വിവാഹിതയായ യുവതി ഭർത്താവുമൊന്നിച്ച് തിരുവനന്തപുരത്ത് ഒരുമിച്ചാണ് താമസിക്കുന്നത്. പാലക്കാട് സ്വദേശിയായ ബി ജെ പി നേതാവാണ് ഭർത്താവ്. പരാതിക്കാരി ജോലി ചെയ്യുന്ന സ്ഥാപനം തനിക്കെതിരെ പരാതി നൽകാൻ നിർബന്ധിച്ചു. പരാതിക്കാരി ഇക്കാര്യം തന്നെ അറിയിച്ചിട്ടുണ്ട്. പരാതി നൽകിയില്ലെങ്കിൽ ജോലി പോകുമെന്ന് സ്ഥാപനം യുവതിയോട് പറഞ്ഞിരുന്നു. അതിന് തെളിവുകളുമുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും Rahul ജാമ്യ ഹർജിയിൽ പറയുന്നു. ഗർഭഛിദ്രം നടത്തിച്ചെന്ന വാദം നിലനിൽക്കില്ല. പരാതിക്കാരി സ്വയമാണ് മരുന്ന് കഴിച്ചത്. ഇത് യുവതി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഭർത്താവിനൊപ്പം താമസിക്കുന്ന യുവതി ഗർഭിണിയാണെങ്കിൽ തന്നെ അതിന് ഉത്തരവാദി ഭർത്താവാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എം നേതാവ് അറസ്റ്റിലായതോടെ ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പ്രതിപക്ഷ നിരയിലെ യുവ നേതാവ് എന്ന നിലയിൽ തനിക്കെതിരായ പരാതി ഉയർത്തിയതെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ Rahul പറയുന്നു. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് മുൻകൂർ ജാമ്യ ഹർജി Rahul നൽകിയിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കുമെന്നും യുവതിയുടെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നുമാണ് Rahul ഇന്റെ വാദം. പോലീസിന്റെ തിടുക്കപ്പെട്ടുള്ള അന്വേഷണത്തിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നും Rahul ഹർജിയിൽ പറയുന്നു. എന്നാൽ ഹർജിക്കാരനെതിരെ നിരവധി തെളിവുകളുണ്ടെന്നും ജാമ്യ ഹർജിയെ ശക്തമായി എതിർക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസ് പ്രത്യേക സംഘമായിരിക്കും അന്വേഷിക്കുക. Thiruvananthapuram city police commissioner Thomson Jose ആയിരിക്കും അന്വേഷണത്തിന് നേതൃത്വം നൽകുക. ഡി സി പിയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഉൾപ്പെട്ട അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവാണ് ഉള്ളത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള നേമം പോലീസ് സ്റ്റേഷനിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേമം സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് കുറ്റകൃത്യം നടന്നു എന്നതിനാലാണ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തത്. Rahul ഇനായി അന്വേഷണം ഊർജിതമാണ്. ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള Rahul ഇനെ അറസ്റ്റ് ചെയ്യാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്. Rahul ഇനെതിരെ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി. വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുള്ളതിനാലാണ് സർക്കുലർ ഇറക്കിയത്. യുവതിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് Rahul ഇനെതിരെ കേസെടുത്തിരിക്കുന്നത്. അടൂരിലെ വ്യാപാരിയായ സുഹൃത്ത് വഴിയാണ് Rahul ഗർഭഛിദ്ര ഗുളിക എത്തിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. Rahul ഇനൊപ്പം സുഹൃത്തായ അടൂരിലെ വ്യാപാരി ജോബി ജോസഫിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രം, ബലാത്സംഗം, കഠിനമായ ദേഹോപദ്രവം, അനുമതിയില്ലാതെ സ്വകാര്യ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുക തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് Rahul ഇനെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ പീഡിപ്പിച്ചെന്നും യുവതിയുടെ നഗ്നചിത്രങ്ങൾ മൊബൈലിൽ പകർത്തിയെന്നും ഗർഭിണിയായ ശേഷം പാലക്കാടുള്ള ഫ്ളാറ്റിൽ വെച്ചും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള ഗുരുതരാരോപണങ്ങളാണ് Rahul ഇനെതിരെയുള്ളത്. ആൾക്കൂട്ടം പറഞ്ഞാൽ മാറുന്നതല്ല പാർട്ടി തീരുമാനമെന്ന് Rahul Mamkootathil വിഷയത്തിൽ പ്രതികരിച്ച് വി ഡി സതീശനും രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയില്ലെന്നും അത് നേതൃത്വത്തിന്റെ കൂട്ടായ തീരുമാനമെന്നും വി ഡി സതീശൻ. രാഷ്ട്രീയത്തിൽ വൈകാരികതയ്ക്ക് സ്ഥാനമില്ല, ബിസിനസ് പോലെയാണ് രാഷ്ട്രീയം, അവിടെ വൈകാരികതയുമായി ഒന്നിനെയും ബന്ധപ്പെടുത്തരുതെന്നും രാഷ്ട്രീയത്തിൽ കാൽക്കുലേറ്റഡ് റിസ്ക്കാണ് അനിവാര്യമെന്നും പാർട്ടിയുടെ തീരുമാനം എന്തെന്ന് K P C C president പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.